അപ്പൊ മാഡം, ഈ ചിത്രരചനയോടൊപ്പം തന്നെ അപ്പൊ ഭാഷ അല്ലെ, ഭാഷയിൽ വളരെ വലിയൊരു താല്പര്യം ക്ലിന്റ് കാണിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്.
ആ ആ ആ ഉണ്ടായി. ആ ആ ആ അത് ആ ആ ആ ഉം, അതെ.
അതെങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള? കാരണം തുടക്കത്തിലേ പറഞ്ഞു അക്ഷരങ്ങളൊക്കെ രണ്ടു വയസ്സായപ്പോഴേ എഴുതി ഇംഗ്ലീഷ് ഭാഷ പഠിക്കണമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ അതെന്താണ് കൂടുതലായിട്ട്?
ഉം, ആ അത് ഇംഗ്ലീഷ് ഭാഷ പഠിക്കണം എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തന്നെ പുരാണങ്ങളിൽ നിന്നൊക്കെ വായിച്ചു കൊടുത്തുള്ളവരെ. അപ്പോൾ ഒരിക്കൽ പപ്പ പറഞ്ഞ പോലെ മൂന്ന് ഭാഷ നമ്മൾ അത്യാവശ്യം പഠിച്ചിരിക്കണം. ഒന്ന് നമ്മുടെ മലയാളം, പിന്നെ ഇംഗ്ലീഷ്, അതായത് സകല ഒഫീഷ്യൽ ലോക ഭാഷയാണ്.
ഉം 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 ലോകഭാഷ. ആ
പിന്നെ നമ്മൾ തമിഴ് പഠിക്കണം.
ഉം ഉം
തമിഴിൽ ധാരാളം കൃതികളുണ്ട്, തിരു തിരുക്കുറൾ വകയിലൊക്കെ ഉണ്ട്.
ഉം ഉം
അതൊക്കെ തമിഴ് പഠിച്ചാലേ അത് മനസ്സിലാവുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മൂന്ന് ഭാഷ നമ്മൾ അത്യാവശ്യം പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ ക്ലിന്റ് പറഞ്ഞു എനിക്ക് നാലാമതൊരു ഭാഷയും കൂടി പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പൈശാചി ഭാഷയെന്ന് പറഞ്ഞു.
ഓ,
ആ അപ്പോൾ ചോദിച്ച് മോനെങ്ങനെ ഇത് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ പപ്പയും മമ്മിയും തന്നെ എനിക്കത് വായിച്ചു തന്നിട്ടുണ്ട്, പഴയ ഏതോ പുസ്തകത്തിൽ വായിച്ചു തന്നിട്ടുണ്ട്.
ഈ ഗുണാഠ്യന്റെ ഒക്കെ കഥയായിരിക്കും ഒരു പക്ഷേ പൈശാചി ഭാഷ.
ആ ആ ആ ഭാഷ എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ പറഞ്ഞ് നോക്കാം നമുക്ക് അന്വേഷിച്ചിട്ട് എന്താന്ന് വെച്ചപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് തുടങ്ങി. പക്ഷെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഫുള്ളായിട്ട് കിട്ടുന്നതിന് മുമ്പ് ക്ലിന്റ് മരിക്കുകയും ചെയ്ത്.
ഉം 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 ഉം.
അങ്ങനെ ഒരു ഭാഷ ഉണ്ടായിരുന്നു, ഏതോ ഉണ്ടായിരുന്നു, അതറിയാം.
അതെ, ഉണ്ടായിരുന്നു. ഉം
അതിൽ കൃതികളും ഉണ്ടായിരുന്നു എന്നറിയാം.
ഉം അത് എഴുതിയ ആള് തന്നെ അത് കത്തിച്ച് കളഞ്ഞു എന്നൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ.
എഴുതിയ ആൾ തന്നെ കത്തിച്ച് കളഞ്ഞ്, അത് അംഗീകരിക്കാഞ്ഞുകൊണ്ട് കത്തിച്ച് കളഞ്ഞ്.
അതെ അതെ.
പക്ഷെ ഒരു പുസ്തകം അതിൽ കിട്ടിയിട്ടുണ്ട് കറക്റ്റ്.
ആ, കിട്ടിയിട്ടുണ്ട്. ഉം.
അതിൽ എനിക്ക് തോന്നുന്നത് ജാതക കഥകൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്താണ് ജാതക
ജാതക തെളിവല്ല, എനിക്ക് തോന്നുന്നത് മറ്റേ കഥാസരിത്സാഗരം അങ്ങനെ ബൃഹത് സംഹിത അങ്ങനെ എന്തോ ഒരു പുസ്തകം.
ആ ഏതോ ആ ഏതോ ബുദ്ധന്റെ എന്തോ കുറെ കഥകൾ
ആ അതെ, അങ്ങനെ എന്തോ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അതെ അതെ.
അത് വായിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മലയാളമൊക്കെ അന്ന് വായിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം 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 ഉം.
പക്ഷെ അന്ന് ആ ഭാഷനെ കുറിച്ചും അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല.
അതെ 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 അതെ
ഇന്നിപ്പോ ഒരാളുകൾക്ക് ഈ ഭാഷ ഇതൊന്നും അറിയാൻ പറ്റൂല, ഒന്നിനെ കുറിച്ചും അറിയാൻ പറ്റില്ല.
അതെ അതെ അതെ. പിന്നെ കുറെ കോമ്പറ്റീഷൻസിൽ ആള് പങ്കെടുത്തിട്ടുണ്ടല്ലേ അങ്ങനെ അതില്?
ഇല്ല, ആ ഉണ്ട് ഉണ്ട് പങ്കെടുക്കാറുണ്ട്.
ആ അത്
അതൊക്കെ സ്കൂളിൽ ചേർത്തതിന് ശേഷമാണ് കോമ്പറ്റീഷൻ പോയത്. അപ്പൊ സ്കൂളിൽ ഇങ്ങനെ ഓരോ ആൾക്കാർ കോമ്പറ്റീഷൻ അറിയിക്കുമ്പോൾ ഈ സ്കൂളിൽ നിന്ന് അവർ കൊണ്ടുപോകില്ല, സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളാണ് കന്യാസ്ത്രീകൾ.
ഉം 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 ഉം.
അപ്പൊ അവരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെന്റ് തോമസ് സ്കൂള് പെരുമാങ്ങന്നൂര്.
ഏത് സ്കൂളിലാണ് പഠിച്ചത്? ആ, പെരുമാ.
അപ്പൊ അവരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വീടിൻ്റെ ബുക്കിൽ എഴുതി കൊടുത്തു വിടും.
ഉം
അതിനെ അച്ഛനെ അമ്മനെയും കാണിക്കണം. അവർ കൊണ്ടുവരുമ്പോൾ ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ ഇവന് പോയേ അടങ്ങുള്ളൂ.
ഉം
അപ്പൊ ക്ലിന്റ് മെയിനായിട്ട് ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് സമ്മാനമൊന്നും വേണ്ട, എനിക്ക് അവിടെ പോയി വരക്കണം, അത് മതിയെന്ന്.
ഉം ഉം പങ്കെടുക്കണം. ഉം
അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോകായിരുന്നു. പക്ഷെ എല്ലാത്തിലും തന്നെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഫസ്റ്റ് കിട്ടിയത്. അതെ അതെ.
ഒരു കോമ്പറ്റീഷൻ ഞങ്ങൾ സിസ്റ്റേഴ്സിന് തെറ്റിപ്പോയി. അത് കോളേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ചാവറ കൾച്ചറൽ സെൻറ്ററിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫാദർ ജോർജ് പുലികുത്തി എന്ന് പറഞ്ഞ അച്ഛൻ ക്ലിന്റിനെ പല സ്ഥലത്തും കണ്ടിട്ട് ഞങ്ങളുടെ ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും കാണുന്നിടത്ത് വർത്താനം പറയും, അങ്ങനെയൊക്കെയായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ ഇത് മുതിർന്ന കുട്ടികൾക്കുള്ളതാണ്, അപ്പം എന്തായാലും ക്ലിന്റ് വന്നു പോയില്ലേ, ക്ലിന്റ് വരച്ചോട്ടെ, എന്നിട്ട് അവന് പ്രൈസൊന്നും വേണ്ടല്ലോ.
ഉം ഉം. ഉം.
അങ്ങനെ അവിടെ ഇരുന്ന് വരച്ചു. ഏറ്റവും നല്ലൊരു പടമായിരുന്നു, ഒരു ഇത് വള്ളംകളി മത്സരത്തിൻ്റെ.
ആ ആ ആ.
അത് വെച്ച് നോക്കിയാൽ അവിടെ പങ്കെടുത്ത വലിയ സീനിയേഴ്സ് പിള്ളേർ ആരും അത്രയും ഇതിൽ വരച്ചിട്ടില്ല. പക്ഷെ അച്ഛന് ഭയങ്കര സങ്കടം തോന്നി, ഇതിനൊരു പ്രൈസ് എനിക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ അവരുടെ ഇതിന് പറഞ്ഞു വേണ്ട ക്ലീൻ ഒന്ന് എനിക്ക് വരച്ചാൽ മതി, എന്നാൽ എനിക്ക് സമ്മാനമൊന്നും വേണ്ട.
വരച്ചിട്ടില്ല. ഉം.
അപ്പോൾ ഞങ്ങളെന്താ വെച്ചാൽ വന്ന വഴിക്ക് കടയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കും, അപ്പോൾ അവന് അതിനുള്ള സന്തോഷമായി.
ഉം ഉം.
അങ്ങനെ ഇന്ന് കോമ്പറ്റീഷനൊക്കെ പോയിരുന്നു. പിന്നെ ഗോൾഡ് മെഡൽ കോമ്പറ്റീഷൻ അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് കൊയിലാണ്ടിയിലുള്ള ഫ്രണ്ടുണ്ട്. അപ്പോൾ അങ്ങേരുടെ അനിയന്മാർ അവിടെ വന്ന് നോക്കുമ്പോൾ ക്ലിന്റ് വരക്കണുണ്ട്. അപ്പോൾ എപ്പോഴും പറയും കോഴിക്കോട് ഇങ്ങനെ ഗോൾഡ് മെഡൽ കോമ്പറ്റീഷൻ ഉണ്ട്, സെൻറ്റ് ആൻ്റണീസ് കോമ്പറ്റീഷൻ അങ്ങനെ എന്തോ ആയിരുന്നു.
ഉം ഉം.
അങ്ങേരുടെ മകനാണ് കെ എ ഫ്രാൻസിസ് എന്നിട്ട് മനോരമയിലുണ്ടായിരുന്നു, മരിച്ചുപോയി അങ്ങനെ ആർട്ടിസ്റ്റായിരുന്നു.
ഓ. ഉം ഉം ഉം.
അങ്ങേരുടെ അനിയൻ ഒക്കെ അത് നടത്തന്നെയാണ് ഇപ്പോഴും.
ഉം ഉം.
അപ്പോൾ അവർ തന്നെ ബുക്ക് ചെയ്ത് അവർ തന്നെ ബുക്ക് ചെയ്തിട്ട് കോമ്പറ്റീഷൻ്റെ തലേ ദിവസം ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്ത് അന്ന് അവിടെ വെച്ചിട്ടാണ് അവിടെ ഞങ്ങൾ വൈകിട്ട് പുറത്തേക്ക് ഈ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ടാക്സിയിൽ ഇങ്ങനെ പോകുമ്പോഴാണ് ഈ തെയ്യം കാണുന്നത്.
ഉം ഉം.
അപ്പോൾ അവിടെ എന്തോ ഒരു പരിപാടിയുടെ പ്രൊസഷൻ എന്തോ ആയിട്ട് ഈ തെയ്യം അങ്ങനെ അറിയാം. അപ്പം ആൾക്കൂട്ടം കണ്ടപ്പോൾ വണ്ടി ബ്ലോക്ക് വന്ന്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ ആൾക്കാർ അവിടെ തെയ്യം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പം അമ്മച്ചിയോട് അത് ആദ്യമായിട്ടാണ് തെയ്യം കാണുന്നത്.
അതാണോ ഈ മുച്ചിലോട്ട് ഭഗവതിയുടെ?
അപ്പം മോൻ എന്താ തെയ്യം എന്ന് പറഞ്ഞു. അപ്പം അവനിങ്ങനെ കാറിൻ്റെ വിൻഡോയിൽ കൂടി ഇങ്ങനെ ഇരുന്ന് കുറേ നേരം കാറവിടെ നമ്മൾ നിർത്തി എല്ലാം കണ്ടു കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ പോയത്.
ഉം.
അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞാണ് ക്ലിന്റ് തെയ്യം വരക്കണത്.
ഓ ശരി ശരി.
ആ വരച്ചിട്ട് പിന്നെ ഒരു മാസം ക്ലിന്റ് ജീവിച്ചില്ല.
ഉം ഉം. അപ്പൊ അതിലിങ്ങനെ ഒരു ക- കഥ പോലെ കേട്ടിട്ടുണ്ടല്ലേ, കാരണം ഈ മുച്ചിലോട്ട് ഭഗവതിയുടെ കോലമെടുത്ത് വരച്ചാൽ.
പിന്നീടുള്ള പല കേട്ടിട്ടുണ്ട് ആ മുച്ചിലോട്ട് പോയത്. ആ അപ്പം അതെന്താന്ന് വെച്ചാൽ പിന്നെ അതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം കനകക്കുന്നിൽ ക്ലൈൻറ്റിൻ്റെ ഒരു എക്സിബിഷൻ ഓണമായിട്ട് അവർ കണ്ടക്ട് ചെയ്ത്, സ്റ്റേറ്റ് ബാങ്ക് കണ്ടക്ട് ചെയ്ത്.
ഉം. ഉം.
അപ്പം ടി കെ രാജീവ് കുമാർ ഫിലിം ആ ആ അങ്ങേരൊക്കെ എന്ന് അതിൻ്റെ സംഘാടകർ.
ഉം. ഡയറക്ടർ.
അപ്പം അങ്ങേര് ഒരു ദിവസം അപ്പോൾ അവിടെ തെയ്യം കെട്ടുകാർ എല്ലാ ആൾക്കാരും അവിടെ വന്ന് ക്യാമ്പ് ചെയ്യണേന്ന് അവരുടെ പരിപാടി.
ഉം ഉം ഉം.
അപ്പം അങ്ങേര് പറഞ്ഞു, ജോസ്പേട്ട ഞാൻ ആ തെയ്യം കെട്ടുകാരെ ഒന്ന് വിളിച്ചോണ്ട് വരട്ടെ, നമുക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ പറ്റും.
അതെ അതെ.
അങ്ങനെയാണ് പോയിട്ട് ഒരു തെയ്യം കെട്ടുകാരനെ വിളിച്ചോണ്ട് വന്ന് അയാളിങ്ങനെ നോക്കിയിട്ടും പറഞ്ഞ് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ അയാൾ പോയിട്ട് അയാളുടെ അവരുടെ ആശാനെ വിളിച്ചോണ്ട് വന്നു ഇത് കാണിച്ചു കൊടുത്തു.
ഉം.
അപ്പോൾ ആശാൻ ഇങ്ങനെ നോക്കിയിട്ടും രാജീവിനോട് ചോദിച്ചു, ഈ വരച്ച ആൾ ഇവിടെ ഉണ്ടാന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ രാജീവ് പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു. അയാളൊന്ന് കാണാൻ പറ്റുമോന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ഇനി എന്ന് വരുമെന്ന് ചോദിച്ചു.
ഉം.
പറയാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അയാൾ ചോദിച്ചു, കാണാൻ എപ്പോഴെങ്കിലും പറ്റുമോന്ന് ചോദിച്ചു. പറ്റൂല എന്ന് പറഞ്ഞു. കാണാൻ പറ്റുമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചു, ഈ മനുഷ്യൻ ഈ ആൾ ജീവിച്ചിരിപ്പുണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ രാജു ചോദിച്ചു, എന്താ അങ്ങനെ ചോദിച്ചത്? ഈ തെയ്യം പെർഫെക്റ്റ് പെർഫെക്റ്റാണ്.
ഉം.
സാധാരണ തെയ്യം കിട്ടുമ്പോൾ അവർ പെർഫെക്റ്റായിട്ട് അതിൻ്റെ കോസ്റ്റ്യൂം ചെയ്യാറില്ല.
അതെ അതെ അതെ.
എവിടെയെങ്കിലും ഒരു ഭാഗത്ത് അവർ ഒരു ഫോൾട്ട് ഇട്ടേക്കും.
ഉം.
എന്താ വെച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്താണ് അവർ മുച്ചിലോട്ട് ഭഗവതി തെയ്യം ചെയ്യണത്.
ചെയ്യുന്നത്
അപ്പം എന്തെങ്കിലും അതിനൊരു ഇത് ഇത് പൂർണ്ണത വരാൻ പാടില്ല.
പൂർണ്ണത വരാൻ പാടില്ല.
പൂർണ്ണത വന്നാൽ ആള് മരിച്ചു പോകുന്നതാണ്. പക്ഷെ ഈ പടം പൂർണ്ണതയാണ്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഈ ആൾ ജീവിച്ചിരിക്കാൻ വഴിയില്ല, അതുകൊണ്ട് ചോദിച്ചതാണെന്നാണ്.
ഓ, അതെ അതെ അതെ.
അങ്ങനെയാണ് ഇത് തെയ്യം മുച്ചിലോട്ട് ഭഗവതി തെയ്യമാണെന്നും തെയ്യത്തിൻ്റെ ഇതാണെന്നും അതാണ് മകൻ്റെ മരണത്തിൻ്റെ ഒരു കാരണമെന്ന് അന്ന് തുടങ്ങി അവൻ വിശ്വസിച്ച്.
ഉം.
അല്ലാതെ നമുക്കിതിൻ്റെ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശ്വാസമുണ്ട്, അല്ലാണ്ട് സത്യം നമുക്കറിയാം.
ഉം ഉം ഉം. അതെ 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 അതെ.
അപ്പം അന്ന് തുടങ്ങി വിശ്വസിച്ചു.
കാരണം പണ്ടേ തൊട്ട് ശില്പികളും ഇങ്ങനെ പറയുന്നുണ്ട്, സാലഭഞ്ചിമാരുടെ ചിത്രം കുത്തുമ്പോഴും അവരെന്തെങ്കിലും നഖത്തിന്റെ ഏതെങ്കിലും തുമ്പെങ്കിലും ഒരു ചെറിയൊരു അപാകത ഉണ്ടാക്കി വയ്ക്കും.
ആ ശിവ ആ ആ അതന്നെ ആ ആ ആ എന്തെങ്കിലും ഒരു ഇതാക്കി ഇടുന്ന ആ ഒരാലേക്ക് ഇടുമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ആ ആ അതന്നെ ആ വന്ന് ഇതാ ആ ആ വരും, അത് അറം പറ്റണം എന്ന് പറയും.
അല്ലെങ്കിൽ ആ ഒരു ഡയറ്റി അതിൽ വന്ന് ഇങ്ങനെ വധിക്കും എന്നാ പറയുന്നത്, ഒരു എൻറ്റിറ്റി വരും എന്ന് പറയുന്നു. അതെ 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 അതെ.
അതുപോലെ മൂവി ചെയ്യുമ്പോഴൊക്കെ സിനിമ ചെയ്യുമ്പോൾ എല്ലാം നമ്മൾ എവിടെയെങ്കിലും സ്വല്പം കറക്റ്റ് ആക്കാ ആക്കാതെ ഇടും.
ആ ക- ആ
എന്നുവെച്ചാൽ അത് പൂർണ്ണതയായി കഴിഞ്ഞാൽ ആ ആള് മരിക്കുമെന്നാണത് നമ്മളായ കാലം മുതലേ വിശ്വസിക്കണാണ്.
കാരണം പൂർണ്ണത എപ്പോഴും ഈശ്വരനുള്ളതാണ്, മനുഷ്യന് ഏഹ്, ഒരിക്കലും പൂർണ്ണത പാടില്ല എന്നുള്ളൊരു സങ്കല്പം പറയുന്നുണ്ട്.
ആ ആ ആ അത് ശരി പാടില്ല എന്നുണ്ട്. അപ്പൊ അതങ്ങനെയാണ്. അപ്പൊ പിന്നെ നമ്മൾ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോ ആരുടെയും കുറ്റമല്ല, ഈശ്വരൻ്റെ തന്നെ താല്പര്യത്തിൽ എടുത്തതാണ്.
അതെ അതെ അതെ. അപ്പൊ നമ്മളിതിനൊരു നെഗറ്റീവായിട്ട് നമ്മൾ കാണണ്ട. പക്ഷേ കാരണം ഇദ്ദേഹത്തിന്റെ ഏഹ്, ഇദ്ദേഹം വന്നത് ഒരു മിഷനോട് കൂടിയാണ്.
ആ ആ ആ ഒരു ഇത് കളിയാണ്.
നമുക്ക് മനസ്സിലാവുന്ന കാര്യം മിഷനോട് കൂടി വരുന്നു.
ആ ആണ് ആ
കാരണം ആഹ്, ആള് പോയിട്ട് ഭൗതിക ശരീരം വിട്ട് പോയിട്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ക്ലിന്റ് ഒരു ചർച്ചയാണ്.
ആ പിന്നെ ഇത്രയും വർഷം ആ എവിടെ പോയാലും അത് അത് ഈ ഫേസ്ബുക്ക് ഇതൊക്കെ നമ്മൾക്കിപ്പോൾ ഇവിടെ ലാപ്ടോപ്പ് ഉപയോഗിച്ചിരുന്ന വർഷങ്ങളായിട്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നുണ്ട്.
എവിടെ പോയാലും ക്ലിന്റ് എന്ന് പറയുന്നത് ഒരു
പക്ഷെ അന്നൊക്കെ നമ്മൾ നെറ്റ് എടുത്തത് ഇത് എന്തെങ്കിലും ഇൻഫർമേഷന് വേണ്ടിയിട്ട് നോക്കുക, വല്ല പ്രഭാഷണങ്ങൾ കേൾക്കുക, വല്ല പാട്ടുകൾ അങ്ങനെയൊക്കെ.
അതെ
അല്ലാതെ ഫേസ്ബുക്കിലേക്കൊന്നും അന്ന് കയറിയില്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു.
അതെ
ചെറുതായിട്ടൊക്കെ എന്താ ചെയ്തത്. ഞാൻ അവസാനം ക്ലിൻ്റെ ക്ലിൻ്റെ പപ്പ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഫോൺ അങ്ങോട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് അത് എല്ലാത്തിനും ഒരു മോചനമായി. ആ നമ്മളുടെ എന്തുണ്ടെങ്കിലും നമുക്ക് മറക്കാൻ പറ്റിയൊരിതായി.
അതെ അതെ അതെ
അങ്ങനെ വാട്സാപ്പ് ഫേസ്ബുക്കൊക്കെ ഈ ഫേസ്ബുക്കിലേക്ക് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ മോനെ ഇത്രയും ആരാധകർ, ആർട്ടിസ്റ്റുകൾ ഇത്രയും ഈ ലോകത്തുണ്ടെന്ന് അറിയുന്നത് അതിൽ നിന്നാണ്.
തീർച്ചയായും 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 തീർച്ചയായും.
ആകെ വിരലിലെണ്ണാൻ നമ്മുടെ നാട്ടിലെ രണ്ട് മൂന്ന് ആർട്ടിസ്റ്റുകൾ അറിയാമെന്നല്ലാതെ ഒരു ആർട്ടിസ്റ്റുകളെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു.
അതെ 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 അതെ
പക്ഷേ ഈ ഫേസ്ബുക്കിലേക്ക് ആയിക്കഴിഞ്ഞപ്പോഴാണ് ആർട്ടിസ്റ്റുകളുടെ എണ്ണം ഒന്നിനൊന്ന് മെച്ചമായിട്ട് അവരുടെ വരകളും, അപ്പോഴാണ് ക്ലിൻറ്റിൻ്റെ എന്തെങ്കിലും ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന കമൻസൊക്കെ.
അതെ അതെ അതെ
ഇപ്പം കഴിഞ്ഞ ഇതിൻ്റെ ആനിവേഴ്സറിക്ക് ഇട്ടപ്പോൾ ആയിരത്തിന് മേലെ കമൻസൊക്കെ വന്നു.
അതെ അതെ അതെ.
അപ്പം അത്രയും ആൾക്കാരുടെ ഹൃദയത്തിൽ ക്ലിൻ്റുണ്ട്.
അല്ല, അപ്പൊ ആ ഒരു പൂർണ്ണതയിലേക്ക് അദ്ദേഹം പോയി എന്നാണ്.
ആ പിന്നെ ആ പോയി ആ അറിയുന്നു ആ വർഷം കഴിഞ്ഞു.
അപ്പൊ ജീസസ് ക്രൈസ്റ്റ് പോയിട്ട് രണ്ടായിരം വർഷം കഴിയുന്നു, ഭഗവാൻ കൃഷ്ണൻ പോയിട്ട് എത്രയോ വർഷങ്ങളാണ്. പക്ഷെ ഇപ്പോഴും നമ്മൾ അവരെ ഏഹ്, അതേപോലെ കാണുന്നു.
ആ ആ ആ കാണുന്നു.
മാത്രമല്ല പൂർണ്ണ രൂപത്തിൽ ഇപ്പൊ കുറൂരമ്മയുടെ അടുത്തൊക്കെ പൂർണ്ണമായിട്ട് പ്രത്യക്ഷമായി.
അപ്പോൾ ആ അതൊക്കെ കോളേജ്
അപ്പൊ ഇതുപോലെ ഈ പൂർണ്ണതയിലേക്ക് അദ്ദേഹം പോയി എന്നുള്ളതാണ്.
പോയിരുന്ന ആ അപ്പൊ അത് ആ ആ ലോകത്തിന് പറ ആ ആ ആ ആ പോയെന്നുള്ളത്.
ആഹ് എന്തോ ഒരു ഇതായിട്ട് മറ്റേതോ ലോകത്തുനിന്ന് വന്ന ഒരാള് തിരിച്ച് ആ ഒരു പൂർണ്ണതയിലേക്ക് പോയി നമുക്ക് ആശ്വസിക്കാം.
ആ അപ്പൊ അതുകൊണ്ടാണ്.
അതെ അതെ.
അപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഈ ആ, പുനർജന്മത്തിനെ കുറിച്ചൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഉം.
വിശ്വ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ല, ഇപ്പൊ ഞങ്ങളുടെ ആ, ക്രിസ്ത്യൻസിന്റെ വെച്ചിട്ട് ഞങ്ങളുടെ ബൈബിളിൽ പണ്ട് പുനർജന്മം ഉണ്ടായിരുന്നു. പക്ഷെ അതെടുത്ത് കളഞ്ഞതാണ്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. കളഞ്ഞതാണ്.
എന്താ വെച്ചാൽ പുനർജന്മം വെച്ച് കഴിയുമ്പോ ആ ആ ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട് മിസ്സിംഗ് ആണ്.
അതൊക്കെ ഒരുപാട് വിവാദം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിലും പക്ഷെ ലോകത്ത് പലയിടത്തും ഇങ്ങനെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ബൈബിളിന്റെ കുറെ പേജസ് മിസ്സിംഗ് ആണെന്നും ആ, ക്രൈസ്റ്റ് യഥാർത്ഥത്തില്
ആകെ എത്ര പത്ത് എഴുപത് ബൈബിളുണ്ട്. ആകെ ഞങ്ങൾക്ക് നാലെണ്ണം മാത്രം വായിക്കാൻ പാടുള്ളൂ.
അതെ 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 ക്രൈസ്റ്റ് തന്നെ പുനർജനിച്ച് വന്നതാണെന്നും ഒക്കെ പറയുന്നുണ്ട്.
പിന്നെ ആകാശ ആ തന്നുണ്ട്. ആ ആ ആ പഴയ നിയമം എന്ന് പറഞ്ഞ സാധനം മാത്രമാണ് നമ്മൾ അത് വിശ്വാസം.
അതിന് മുമ്പുള്ള ഒരാളുടെ പുനർജന്മമാണെന്നും ഒക്കെ പറയുന്നുണ്ട്.
പക്ഷെ അതൊക്കെ അതിലേക്ക് നമ്മൾക്കൊരു ചരിത്രത്തിന്റെ ഇതില്ല.
അതെ അതെ
അതെ, ചരിത്രം ക്രിസ്തുവിന്റെ കാലം മുതലാണ് നമ്മൾ ചരിത്രമായിട്ട് നമ്മൾ.
അതെ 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 അതെ
അപ്പൊ ആ ചരിത്രത്തിൽ നിന്ന് നോക്കുമ്പോ ഇപ്പൊ ഞങ്ങള് ഇപ്പൊ മുസ്ലിംസും ഒക്കെ ഇതാണെങ്കിലും ശരി, നമ്മൾ റിലേറ്റഡ് ആണ്.
അതെ അതെ
എന്താ വെച്ചാ ഇത് വെച്ച് നോക്കണേ, പഴയ നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ ഫാദറുമാണ്, അമ്മ മാത്രമേ വ്യത്യാസമുള്ളൂ.
അതെ അതെ ആദം നബിയും ആ, ആ, അതെ അതെ അതെ
ആ അപ്പൊ അന്ന് തുടങ്ങിയ ഈ രണ്ടാനമ്മപ്പോരൊക്കെ ഉണ്ട്, ഇന്നും ഉണ്ടത്.
ഉണ്ട് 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 ഉണ്ട്
അന്ന് എന്തൊക്കെ ഉണ്ട് അതെല്ലാം ഇന്നും ഉണ്ട്.
ഇന്നും ഉണ്ട്, അതേപോലെ നിൽക്കും.
അതിന് ഒന്നിനും ഒരു മാറ്റം വന്നിട്ടില്ല, മാറ്റാനും പറ്റൂല.
അതെ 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 അതെ
എല്ലാ സത്യങ്ങളും അറിയാം.
ഉം.
സഹോദരങ്ങൾ വേറുള്ള ആളെ നമ്മൾ സ്വന്തം സഹോദരനെ പോലെ സ്നേഹിക്കണം. പക്ഷെ ഒരു രണ്ടാനമ്മേലെ നമ്മുടെ അച്ഛനാ വേറെ തന്നെ നമ്മൾക്ക് അത് സഹിക്കില്ല.
സ്നേഹിക്കും, സഹിക്കുന്നില്ല.
അതൊരു മനുഷ്യ സൈക്കോളജിയാണ്.
അതെ അതെ അതെ
അത്രയും ആ വലിയ തലത്തിലേക്ക് നമുക്ക് ഉയരാനൊന്നും ഒരു മനുഷ്യർക്കും പറ്റൂല.
തീർച്ചയായും. പക്ഷെ കാരണം നമ്മൾ മരണപ്പെട്ട് കഴിയുമ്പോൾ ശരിക്കും നമ്മൾ ആണും പെണ്ണും പോലും അല്ല.
ആ
കാര്യം ആണാക്കുന്നതും പെണ്ണാക്കുന്നതുമായ നമ്മുടെ ശരീരങ്ങളോട് ഉപേക്ഷിച്ചിട്ട് ആത്മാവ് മാത്രമാണ് പോകുന്നത്.
ഇല്ല. പിന്നെ ആ ആ ഇല്ല ഇല്ല ഇവിടെ ആ ഒന്നിന്റെ ആവശ്യം ഇല്ല, എപ്പോഴും ഇതാണ്.
അപ്പൊ ആണും പെണ്ണും പോലും വ്യത്യാസം ഇല്ലെങ്കിലും നമ്മൾ ഈ പറയുന്ന മതത്തിന്റെയോ ഒരു കെട്ടുപാടുകളും ഇല്ല. കാരണം ആത്മാവ് എപ്പോഴും പിന്നെ ചുള്ളിക്കാടിന്റെ കവിതയിൽ പറയും കണക്ക്.
ഇപ്പൊ ഞാൻ പറഞ്ഞത് പണ്ടൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ദത്തെടുക്കുമായിരുന്നു ആൾക്കാരെ.
ഉം ഉം ഉം.
ദത്തെടുക്കുന്ന ഇന്നത്തെ പോലെ ലീഗലായിട്ടല്ല, കുറേ പണിയുള്ളടത്ത് എവിടെന്നെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് പിള്ളേരെ ദത്തെടുത്ത് അവിടെ നിർത്തി വളർത്തി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കും, കല്യാണം കഴിച്ചു കൊടുക്കും, എല്ലാം ചെയ്യും.
അതെ അതെ അതെ
അതിനൊന്നും ആ വീട്ടിലെ സ്വന്തം മക്കൾക്ക് ആർക്കും ഒരു എതിർപ്പും ഉണ്ടാവില്ല.
അതെ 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 അതെ
എന്തെങ്കിലും വീതം വെക്കുമ്പോൾ അവർ പണിയിട്ട് അവർക്കും കൊടുക്കും. പക്ഷെ ഇന്നങ്ങനെയല്ല.
ഉം ഉം.
ഇന്നെത്ര സ്വത്തുണ്ടെങ്കിലും ശരി, ഒരാള് എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ വേറെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയാളെ വകവരുത്താനേ നോക്കൂല.
അതെ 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 അതെ
അത് അംഗീകരിക്കാൻ പറ്റൂല. അത് മനുഷ്യ ജന്മത്തിൽ നമുക്ക് പറ്റില്ല. അത് പിന്നെ വേറൊരു ജന്മം അതിനു വേണ്ടി നമുക്ക് ഉണ്ടാവുമെന്നും അറിയില്ല.
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ കളർ ഡിസ്ക്രിമിനേഷന്റെ കാലത്ത് ബ്ല- വില്യം ബ്ലേക്കിന്റെ കവിതകളിൽ പറയുന്നത്, അതായത് I am black you are white but our souls are white എന്നാണ്.
അപ്പൊ ആ ആ ആ സ്വാഭാവികമായിട്ടാ അത് തന്നെ.
രണ്ടും വൈറ്റ് ആണ്.
ആ ആ പിന്നെ ആ ഉണ്ട് ആ ആ
ചുള്ളിക്കാടും അതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കവിത ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആഹ് ഇതുമാതിരി ബന്ധപ്പെട്ട്. കാരണം അപ്പൊ ഈ ആത്മാവിനെ കാണുക, ആത്മദർശനം കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പറ്റില്ല. ആ ഉണ്ട്.
അല്ലാതെ ബാക്കിയുള്ളതെല്ലാം വെറും ഈ ഒരു ആഹ് മായ മാത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ആ പിന്നെ ഒരു ഇതാണ് മായ മാത്രമായിട്ട് നമുക്ക് കാണാം.
അതെ.